അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ദേശീയപാത അഴിഞ്ഞിലം അറപ്പുഴപ്പാലം മുതൽ പന്തിരങ്കാവ് ഫ്ലൈ ഓവറിനുള്ള വർക്ക് കാര്യങ്ങളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഏരിയ വരെയാണ് ഇന്ന് ഞാൻ വീഡിയോ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രാമനാട്ടുകര മുതൽ അഴിഞ്ഞിലം ഈ റിസോർട്ടിൻ്റെ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിച്ചതാണ്. ഇപ്പോൾ നമ്മൾ ജങ്കാറില്ലേ, ഇതൊക്കെ കഴിഞ്ഞ വീട്ടിൽ കാണിച്ച ഇവിടം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാലത്തിൻ്റെ ഇതിലിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് എൻഡിൽ അവിടെ താഴിലിപ്പോൾ പൈലിംഗ് ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ, അതായത് പില്ലറൊക്കെ ഉയർന്നുള്ള വർക്കുകളൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നല്ല താഴെയുള്ളൊരു സ്ഥലമായിരുന്നു. നമ്മൾ ആ ഏരിയയിലൊക്കെ പോയിട്ട് അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഏരിയ ഇപ്പോൾ ഉയർന്ന് നിലവിലുള്ള പയ്യ റോഡുണ്ടല്ലോ അതിനോടൊപ്പം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. താഴേന്ന് ബ്ലോക്കൊക്കെ ഉപയോഗിച്ച് പതിച്ച് പതിച്ച് ഒപ്പരായി വന്നിട്ടുണ്ട്. നല്ല വർക്ക് കാര്യങ്ങളാണ് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടും പന്തിരങ്കാവ് വരെ അതുപോലെ അങ്ങോട്ടൊക്കെ വർക്കുകൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് വീഡിയോ അവിടം വരെ പൂർണ്ണമായും ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമുക്ക് കാണാം റോഡിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഞാൻ പറഞ്ഞ താഴ്ചയുള്ള പ്രദേശത്തത് മണ്ണിട്ടൊക്കെ ഉയർത്തി ഏകദേശം നിലവിലുള്ള ആറുവരിപ്പാതക്ക് ലെവലാക്കി പോന്നിട്ടുണ്ട്. അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കുകളും അവിടെ സൈഡ് കോൺക്രീറ്റ് വാളുകൾ നല്ല നീളത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ലോറികളിലൊക്കെ മണ്ണ് കൊണ്ടുവന്ന് തട്ടി ഗ്രേഡർ ഉപയോഗിച്ച് നിലവിലുള്ള റോഡിനോട് ഒപ്പിച്ച് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്ലിയർ ചെയ്യണേ. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാലുടനെ ഇവിടെ കഴിഞ്ഞാൽ കിലോമീറ്ററുകളോളം നീളത്തിൽ ടാറിങ്ങിൻ്റെ വർക്ക് വരെ കഴിഞ്ഞ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം കാണാം, പോയി നോക്കാം. പാലത്തിൻ്റെ അവിടം തൊട്ട് ഏകദേശം ഒരു കിലോമീറ്ററോളം നീളത്തിൽ നല്ല താഴ്ന്ന പ്രദേശങ്ങളായിരുന്നു ഈ ഏരിയ. അപ്പോൾ അതൊക്കെ മണ്ണിട്ട് ഉയർത്തിയ ഏരിയ ആയിട്ട് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഉടനെയാണ് ഞാൻ പറഞ്ഞ ടാറിങ് വർക്കിലേക്ക് ആറുവരിപ്പാതൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ. ഇനി അവിടുന്ന് ഇങ്ങോട്ട് ഈ ഏരിയ ഇപ്പം അടുത്തുണ്ടാവും കേട്ടോ. പെട്ടെന്നായിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കും ആറുവരിപ്പാതൻ്റെ. അത്രക്കും വേഗത്തിലാണ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കി നിങ്ങൾ കണ്ടില്ല, രണ്ട് ഭാഗത്തും ആറുവരിപ്പാതക്ക് ലെവലാക്കിയിട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം നല്ല നീളത്തിൽ പോയിട്ടുണ്ട്. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ മെറ്റൽ കോൺക്രീറ്റ് ഇട്ട് പോയ ഏരിയകളൊക്കെ കാണാം. ബ്ലോക്കിന് സൈഡ് വാൾ ഉദിച്ച് വരാനുള്ള വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നോക്കി നിങ്ങൾ മതിലുകളൊക്കെ നല്ല ഉയരത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ലെഫ്റ്റ് ഭാഗത്ത് നല്ല താഴ്ചയുള്ള ഏരിയയാണ്. ഒരു അര കിലോമീറ്ററോളം വർക്കുകളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ തീരെ ഒരു വർക്ക് നടക്കാത്തൊരു ഏരിയയാണ്. ഇപ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ വരുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ ഇത് കഴിഞ്ഞാൽ ആണ് നല്ല വർക്ക് നടക്കുന്നത്. ഏകദേശം ഈ 45 മീറ്റർ എടുത്ത് 6 വരിപ്പാതക്കുള്ള ടാറിങ് വർക്ക് തന്നെ നടന്ന മെറ്റൽ പ്രസ്സിങ്ങും അതുപോലെ കോൺക്രീറ്റ് പോകുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സൈഡ് വാള് ബ്ലോക്ക് വെച്ച് പതിച്ച് ഒരു 10-12 കട്ടയുടെ ഹൈറ്റിൽ അതിൻ്റെ വർക്കുകളൊക്കെ നല്ല നീളത്തിൽ പോയിട്ടുണ്ട്. ആ ഏരിയയിലുള്ള പാറ പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകൾ കാണിച്ചതാണ്. അതൊക്കെ പൊട്ടിച്ചു കൊണ്ട് നിൽക്കുക കേട്ടോ. ഇപ്പോൾ അവിടെ പൊട്ടി കട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ട് വീണ്ടും. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് കാണാം. നമ്മളീ പറഞ്ഞതിൻ്റെ ലെഫ്റ്റ് ഭാഗത്തുള്ള സൈഡ് കോൺക്രീറ്റ് വാള് നല്ല ഉയരത്തിൽ അടിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഇനി ബ്ലോക്ക് വെച്ച് വർക്കുകൾ നടക്കാനുണ്ട്. ഇപ്പോൾ സൈഡ് വാളാണ് നോക്കി നിങ്ങൾ കോൺക്രീറ്റ് ഇട്ട് കണ്ട് ഏകദേശം ഒരു 10-12 കട്ടൻ്റെ ഹൈറ്റിൽ ഞാൻ പറഞ്ഞതുപോലെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് വർക്കുകൾ 6 വരിപ്പാതൊക്കെയുള്ള കോൺക്രീറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് പാറ കട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിവിടെ കുറച്ച് നേരം ഈ ഏരിയത്തെ വർക്കുകളൊക്കെ കണ്ട് മുന്നോട്ട് പോയി നോക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദൂരേക്ക് നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും 6 വരിപ്പാതൊക്കെയുള്ള മെറ്റൽ കാര്യങ്ങളൊക്കെ പ്രസ് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാറിങ് വർക്ക് നടന്ന ഏരിയകളുണ്ട്. ഒരു ഭാഗത്ത് ബ്ലോക്ക് ഉപയോഗിച്ച് മതിലുകളൊക്കെ ഉയർന്നു പോയിട്ടുണ്ട്. അതുപോലെ കോൺക്രീറ്റ് വാളുകളും ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഇപ്പോൾ ആ ഏരിയയിൽ നോക്കി നിങ്ങൾ ക്രാഷ് ബാരിയർ നല്ല നീളത്തിൽ നല്ല ഫിനിഷിങ്ങിലാക്കി വൈറ്റ് പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും കണ്ടീഷനിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല നീളത്തിലാണ് വർക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ചിലയിടങ്ങളിലൊക്കെ കോൺക്രീറ്റ് ഇടാനൊക്കെ ഉണ്ട് ഏരിയ ഉണ്ട്. എന്നാലും തുടക്കം മുതൽ അതിൽ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ മെയിൻ Road വർക്ക് പൂർത്തീകരിക്കപ്പെടാത്തത്.
മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ രാമനാട്ടുകര മുതൽ ഇവിടം വരെ ഇപ്പോൾ കണ്ടതിൽ 90% അല്ലെങ്കിൽ 80% റോഡിൻ്റെ വർക്ക്, മെയിൻ റോഡിൻ്റെ ആറുവരിപ്പാതൻ്റെ വർക്ക് കഴിഞ്ഞെന്ന് പറയാം. ഫിനിഷിങ് വർക്കും ചിലയിടങ്ങളിൽ ടാറിങ് വർക്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
പോണല്ലേ പോണല്ലേ?
അപ്പോൾ ഇവിടെ നിന്ന് കുറഞ്ഞ ഏരിയ കഴിഞ്ഞാലുണ്ടല്ലോ കട്ട് ചെയ്യാൻ കരിം പാറകളായിരുന്നു രണ്ട് ഭാഗത്തും. ആ പാറകളൊക്കെ വെട്ടിപ്പൊളിച്ച് മാറ്റി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ ഭാഗങ്ങളൂടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വർക്കൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, പോയി നോക്കാം.
വെറും വെയിലാ. നാളെ കട്ട് ചെയ്യണ്ട അല്ലേ?
ഏറ്റവും നല്ല നീളത്തിൽ ക്രാഷ് ബാരിയറൊക്കെ ക്ലീൻ വൃത്തിയിൽ ചെയ്ത് വെച്ച ഏരിയ ഒക്കെ ഉണ്ടല്ലേ റൈറ്റ് സൈഡിൽ റോഡിൻ്റെ ഈ ഭാഗത്ത് കുറഞ്ഞ ഏരിയയിൽ ഇനി വർക്ക് നടക്കാനുണ്ട്. ആറുവരി അതൊക്കെ കണക്കാക്കി എടുത്തിട്ട് അവിടെ നല്ല നീളത്തിലുണ്ടോ പോയിട്ടുണ്ട് അതിൻ്റെ വർക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചിലയിടത്തൊക്കെ നമുക്കറിയാം കുറച്ച് എടുത്തതിൻ്റെ ശേഷം അവിടെ നിർത്തിയേക്കും, പിന്നെ കുറച്ച് ഭാഗങ്ങളെ കാരണം ഇതങ്ങനല്ല, ഇത് കിലോമീറ്ററുകളോളം ഇതിൻ്റെ വർക്ക് നീളത്തിൽ നടന്നൊരു ഏരിയ ഇവിടെ കേട്ടോ നമ്മൾ കണ്ടില്ല ആ ഏരിയ ലെഫ്റ്റ് റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഏരിയ എത്തിയിട്ടുണ്ട് കേട്ടോ. പാറ പൊട്ടിച്ച് മാറ്റണേ കരിമ്പാറകളാണ് ഇതൊക്കെ. കംപ്രസർ ഉപയോഗിച്ച് ഡ്രില്ല് അമർത്തി പൊട്ടിക്കുകയാണ്. അതുപോലെ ഇറ്റാച്ചിൻ്റെ ആ മൊന കൊണ്ട് വലിയ വലിയ പാറകളൊക്കെ കുത്തി പൊട്ടിക്കുകയാണ്, ചെറുതാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളും പണ്ടൊരു ഗ്രൈൻഡർ കട്ടിങ് ഉണ്ടായിരുന്നു, അതായത് മാർബിൾ മോഡലുള്ള കട്ടിങ് ഉണ്ടല്ലേ, അതിപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രില്ല് ഉപയോഗിച്ച് കണ്ട് ഓരോ ഏരിയയിൽ ഇങ്ങനെ തൊളട്ട് തൊളട്ട് മൊത്തത്തിൽ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് കണ്ടു കണ്ട് അതുപോലെ ഈ പാറൊക്കെ തോട്ട വെച്ച് പൊട്ടിക്കണതാണ്. ഇത് നല്ല സ്പേസ് ഇട്ടിക്കണ്, ഇവിടെ ഇനി തോട്ട പൊട്ടിക്കണ്ടെന്ന് അറിയില്ല. ഏതായാലും ഡ്രില്ല് വെച്ച് വരിക്ക് കുത്തി പോകുന്നുണ്ട് ആ വർക്കുകളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഏരിയത്തെ വർക്ക് കണ്ട് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോകാം.
കളറല്ലേ തന്നെയല്ലേ? അത് വേഗം
മുന്നേ മാർബിൾ കട്ടിങ് കണ്ടില്ലേ, ഫിനിഷിങ്ങിലാക്കി വെച്ചിട്ട് ആ ഏരിയ കേട്ടോ. നല്ല ഉറപ്പുള്ള പാറ കേട്ടോ. നമ്മൾ 2-3 പ്രാവശ്യം വീഡിയോ ചെയ്ത സമയത്ത് ഇവിടെ ഈ പാറ പൊട്ടിക്കുന്ന അല്ലെങ്കിൽ ഫിനിഷിങ്ങിൽ നൂല് ഉപയോഗിച്ചുള്ളല്ലോ പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ കംപ്രസർ ഉപയോഗിച്ച് തുളക്ക അടിച്ച് കയറ്റുന്നതാണ് കാണുന്നത്. അപ്പോൾ വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ വേഗത കൂട്ടിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ ഫിനിഷിങ്, അതായത് ആറുവരിപ്പാതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തിപ്പോൾ ടാറിങ് വർക്ക് വരെ നടക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറൊക്കെ രണ്ട് ഭാഗത്തുനിന്ന് ഉയർന്ന് നല്ല പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കി പോയിട്ടുണ്ട് കേട്ടോ. വൈറ്റിൽ നോക്കി നല്ല നീളത്തിൽ ആറുവരിപ്പാതൻ്റെ ഒരു ഫിനിഷിങ് നോക്കി നിങ്ങളത് ഇങ്ങനെ റോഡിന് ലൈനൊക്കെ ഇട്ട് ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇനി കോൺക്രീറ്റ് വർക്ക് അതുപോലെ ടാറിങ് വർക്കൊക്കെ കുറഞ്ഞ ഏരിയകളുണ്ട്. നല്ല വർക്ക് അവിടെ നല്ല ദൂരൊക്കെ, അതായത് പന്തിരങ്കാവ് വരെ ഇനി ഉഷാറായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയാണ് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചപ്പോഴാണ് നമുക്കിതൊക്കെ കാണാൻ പറ്റിയിട്ടോ. നല്ല വീതിയുള്ള റോഡുകൾ. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നില്ല ഞാൻ ആരും പറയില്ല, നല്ല ഉഷാറാണ്. പന്തിരങ്കാവിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നല്ല ദൂരേക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണാം വളവില്ലാത്തല്ലേ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ട് ഭാഗത്തെ കോൺക്രീറ്റ് വാളുകൾ വർക്കുകളും സെൻറ്റർ ഭാഗത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ട് കേട്ടോ. കമ്പി കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ പന്തിരങ്കാവിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇവിടെയാണ് ഫ്ലൈ ഓവറിൻ്റെ പില്ലറുകളൊക്കെ ഉയർന്ന് പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ പൂർണ്ണതയിലെത്തിയ ഒരു ഏരിയയും കൂടിയാണ്. ഇനി മുകളിൽ ഗർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ട് രണ്ട് ഭാഗത്തും ഗർഡറുകളുടെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ആ ഏരിയയിൽ ഇത് കഴിഞ്ഞാൽ, അതായത് പന്തിരങ്കാവ് അങ്ങാടി കഴിഞ്ഞാലുടൻ തന്നെ നല്ല നീളത്തിൽ ഗർഡറുകൾ അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാര്യമായിട്ട് പണിയുള്ളത് അത് അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കണ പണികൾ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാ പ്രാവശ്യം പോകുന്ന സമയത്തും ഈ പിയർ ക്യാപ്പിൻ്റെ സൈഡിലൂടെ സർവീസ് റോഡിനാണ് പോയിരുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കണ്ടല്ലോ, അതിൻ്റെ പില്ലറിനെ ഒപ്പിച്ച് അതിൻ്റെ ഉള്ളിലൂടെ അങ്ങ് പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പോയി നോക്കാം. നല്ല പൊടിപടലാണ്, ഏത് സമയത്തും ബ്ലോക്ക് കാര്യങ്ങൾ, അതായത് വണ്ടി ഏത് തിരക്ക് പിടിച്ചൊരു അങ്ങാടിയും കൂടിയാണ് നമ്മൾ പന്തിരങ്കാവ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡുകളുള്ളതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു സമാധാനം ഉണ്ടാവും ഈ ഭാഗത്തുള്ള ഏരിയയിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഓടിക്കുന്ന ഡ്രൈവർമാർക്കും പോകുന്ന യാത്രക്കാർക്കൊക്കെ നല്ലൊരു സുഖകരമായുള്ള റോഡാണ് നമ്മൾ ആറുവരിപ്പാത ഇനി വരാൻ പോകുന്ന ഏരിയയിലുള്ളവർക്കൊക്കെ. അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടുന്ന് പില്ലറിൻ്റെ ഏരിയയിൽ കൂടിയാണ് പോയിട്ടാ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വേറെ റോഡുകളൊക്കെ ഉണ്ടാക്കിയില്ല, സർവീസ് റോഡൊക്കെ താൽക്കാലികമായി ഉണ്ടാക്കി ആ ഏരിയയിലൊക്കെ പോയിരുന്നത്. ഇത് നമ്മൾ ഈ ബ്ലോക്ക് ഉണ്ട് കഴിഞ്ഞാൽ ആ ഏരിയയ്ക്ക് എത്തിയാൽ നേരെ സെൻറ്ററിൽ കൂടെ പോയിട്ട് പൂർണ്ണതയിൽ പന്തിരങ്കാവിൻ്റെ എല്ലാ മേഖലയും നിങ്ങൾ കാണിച്ചു തരാം, പോയി നോക്കാം.
ബാക്കെടുത്ത് അങ്ങോട്ട് ആ റോഡ് കാണാനാണ്.
പറഞ്ഞതുപോലെ നമ്മളിതിൻ്റെ അകത്ത് കയറിട്ടോ ഈ തൂണുകളെ വർക്ക് കഴിഞ്ഞ ഏരിയക്ക്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ എങ്ങനെ അങ്ങോട്ട് പോകാം. ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ചില പില്ലറിൻ്റെ വർക്കുകളൊന്നും കഴിച്ചില്ല, മുകളിലത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിയാത്ത ഏരിയ കേട്ടോ. അതൊക്കെ നനച്ചു കൊടുക്കുന്ന വർക്കുകൾ കാണുന്നുണ്ട്. അതുപോലെ സെറ്റ് ചെയ്ത് ക്രെയിൻ ഉപയോഗിച്ച് ആ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ പില്ലറിൻ്റെ മുകളിൽ നിന്ന് ഇറക്കി വെക്കുന്ന വർക്കുകൾ, അതുപോലെ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വർക്കുകൾ വേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ കണ്ടില്ല, ഒരു പില്ലറിൻ്റെ മേലത്തെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടെ നിരനിരയായിട്ട് നിൽക്കുന്ന കണ്ടില്ല നിങ്ങൾ തൂണുകൾ. കഴിഞ്ഞ വീട്ടിൽ വന്ന സമയത്ത് പകുതി ആയിട്ടില്ല, രണ്ട് മൂന്നെണ്ണത്തിൻ്റെ എന്ന് പറയാം, മേൽഭാഗത്തെ വർക്കുകളൊക്കെ കണ്ടിരുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 10-20 എണ്ണത്തിലേറെ ഉണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ, നമ്മൾ എണ്ണിയിട്ടില്ല. അപ്പോൾ അവിടം വരെ അതിൻ്റെ വർക്കാണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ അതുപോലെ ഈ ക്രാഷ് ബാരിയറൊക്കെ ഇതുണ്ടാക്കണമല്ലോ, അതിൻ്റെ തൂണുകൾ, സൈഡ് വാൾ പില്ലറ്, കോൺക്രീറ്റ് പില്ലറുകൾ അതൊക്കെ ഉണ്ടാക്കണം. കമ്പിയൊക്കെ ഇങ്ങനെ വളച്ചും തിരിച്ചൊക്കെ ഇങ്ങനെ ലെവലാക്കി വെക്കണ വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞ സമയത്ത് നമ്മൾ അവിടെ നിങ്ങളെ വീടെടുത്ത് കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ ഒരുപാട് സെറ്റ് ചെയ്യണ വർക്കുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ എത്തിയിട്ട് ഞങ്ങളെ കാണിക്കാം. അങ്ങനെ പന്തിരങ്കാവ് വരെയുള്ള വീഡിയോയാണ് നിങ്ങളെ കാണിക്കുന്നത്. മൊത്തത്തിൽ ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ കണ്ടല്ലോ ആ ഏരിയയിലെ വർക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ പന്തിരങ്കാവ് അങ്ങാടിയൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് എന്താണൊരു അവസ്ഥ എന്നുള്ളത് ആകെ മാറ്റിമറിച്ച വർക്കുകളാട്ടോ. പന്തിരങ്കാവ് അങ്ങാടിയുടെ ആ പഴയ വീഡിയോ ഒക്കെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും ഇന്നത്തെ ഒരവസ്ഥയും അന്നത്തെ ഒരവസ്ഥയും. മൊത്തത്തിൽ അങ്ങാടി തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലുള്ള വർക്കുകളാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വളുണ്ട് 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 വളുണ്ട്.
കഴിഞ്ഞ സമയത്ത് നമ്മൾ വന്നപ്പോൾ ഈ ഏരിയയിലൂടെ വേറെ റൂട്ടിലൂടെയായിരുന്നു. ഇന്നിപ്പോൾ ആ ഭാഗം ക്ലോസ് ചെയ്ത് നമുക്ക് സെൻറ്ററിൽ കൂടെ വരാൻ പറ്റിയത്. നമ്മൾ റോട്ടിൽ കൂടെ വരികയാണ്, സർവീസ് കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് കഴിയില്ല, ക്ലിയർ ആയിട്ട് എടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു ക്യാപ്പ് കിട്ടിയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാനും പറ്റി. അപ്പോൾ ഇനി ലാസ്റ്റ് വരെ കണ്ടില്ല, അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകാം കേട്ടോ. അവിടെ ഷീറ്റ് കാര്യങ്ങളൊക്കെ കെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ചാടി നേരെ റോഡിന് തന്നെ, മെയിൻ റോഡിന് തന്നെ പോരാൻ പറ്റുള്ളൂ, അതിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ഷീറ്റ് കെട്ടി പോവുകയാണ്. ഇനി ഇത് തുടക്കം വരെ നമ്മൾ പന്തിരാങ്കോട് കയറുമ്പോൾ ആ ഏരിയയിലൊക്കെ എങ്ങനെയാണ്, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ വന്നപ്പോൾ ആ വീടെടുത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അകത്ത് കയറി തന്നെ നിങ്ങളെ പൂർണ്ണയിൽ കാണിക്കാനും പറ്റി. അപ്പോൾ അവിടെയൊക്കെ പിയർ ക്യാപ്പിൻ്റെ പറയുന്ന പോലെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വർക്കുകൾ അവിടെ ഇനി അതിന് മുകളിൽ വെക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ആ കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നോക്കി കണ്ട പൈലിങ്ങൊക്കെ അവിടെ ഉണ്ട്, വളരെ ഉണ്ടല്ലേ കമ്പി കാര്യങ്ങൾ, അത് ഗർഡറുകൾ ഒക്കെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നീളത്തിലാണ് ഷീറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് ആ ഏരിയ കാണില്ല എന്താ വർക്ക് എന്നുള്ളത്. ഇവിടെയാണ് കമ്പികൾ കണ്ടില്ലേ, അവിടെ ഇങ്ങനെ വളക്കണതൊക്കെ കാണാം നമുക്ക്. അവിടെ ഓരോന്ന് ഓരോ മോഡൽ ഐറ്റങ്ങൾ, ക്രാഷ് ബാരിയറിനും അതുപോലെ സൈഡ് വാളിന്, അങ്ങനെ പില്ലറിൻ്റെ മുകളിൽ വെക്കാനുള്ള കമ്പികളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ വേർതിരിച്ച് വെച്ച് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ വളരെ സെറ്റപ്പാണ്. തുടക്കം മുതൽ നമ്മളിപ്പോൾ തുടങ്ങിയത് രാമനാട്ടുകരയിൽ നിന്നാട്ടോ. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇനി വർക്ക് നടക്കുന്നില്ല എന്ന് ആരും പറയില്ല. വളരെ വേഗതയിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ കണ്ടതിൽ പകുതിയിലേറെ ഇപ്പോൾ മേഖലകളിലൊക്കെ ആറുവരിപ്പാതയ്ക്ക് ടാറിംഗ് വർക്ക് വരെ കഴിഞ്ഞ ഏരിയയിൽ കൂടെയൊക്കെയാണ് നമ്മൾ കടന്നു വന്നത്. മറ്റു മേഖലകളിലൊന്നും ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. Road പണികൾ വളരെ വേഗത നടക്കുന്നത്, പ്രത്യേകിച്ച് വലിയ കുണ്ടും കുഴികളൊക്കെ ഏരിയകളായതുകൊണ്ട് തന്നെ അതാക്കിയെടുത്ത് വരാൻ, റോഡാക്കി ആറുവരിപ്പാത ആക്കിയെടുത്ത് വരാൻ പണികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെയൊക്കെ വൈകുന്നതും. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പൂർണ്ണതയിൽ നിന്നില്ലെങ്കിലും ഒരു സ്ട്രൈറ്റായ റോഡുകളാണ് പൊതുവെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പന്തിരങ്കാവ് വരെയുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷയോടൊക്കെ ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരാം.
ലെവലില് കിട്ടിക്കണു. ഓളൊക്കെ കൊട്ടാരത്തിന്റെ വീട് എടുത്തല്ലേ, നമുക്ക് ആകെ ബോറായി.
അപ്പോൾ താൽക്കാലം വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ.
അവിടെ ഇവിടെ ചെരിഞ്ഞും പറഞ്ഞപ്പോ.
കടവൂർ റിസോർട്ടിൻ്റെ അവിടെ തൊട്ട് പന്തിരാങ്ക് വരെയുള്ള വീഡിയോ ആണ് കണ്ടത്. അത് നല്ല വർക്കാട്ടോ. മുന്നേ വന്നില്ലാലും നല്ല തകൃതിയിലെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പന്തിരാങ്കൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിവിടുന്ന് ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. കമൻറ്റ് ബോക്സിലുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.